എല്ലാവർക്കും നമസ്കാരം. 16382 കന്യാകുമാരിയിൽ നിന്നും പൂനെ വരെ പോകുന്ന ജയന്തി ജനത എക്സ്പ്രസിന്റെ ടൈം ടേബിളാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. രാവിലെ 8:40-നാണ് ഈ ട്രെയിൻ കന്യാകുമാരിയിൽ നിന്നും തിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സമയം രാവിലെ 10:40ആണ്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. 4 പേജുകളിലായാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യ 2 പേജുകളിൽ ട്രെയിൻ കന്യാകുമാരിയിൽ നിന്നും പൂനെയിലേക്ക് പോകുന്ന സമയമാണ്. അടുത്ത 2 പേജുകളിൽ, അതായത് പേജ് 3ഉം 4ഉം, പൂനെയിൽ നിന്നും ഈ ട്രെയിൻ മടങ്ങി വരുന്ന സമയമാണ്. രാത്രി 11:50-നാണ് പൂനെയിൽ നിന്നും ഈ ട്രെയിൻ യാത്ര തിരിക്കുന്നത്. മൂന്നാം ദിവസം രാവിലെയാണ് തിരുവനന്തപുരത്ത് വീണ്ടും എത്തിച്ചേരുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ 125-ലധികം വീഡിയോകൾ ഉണ്ട്. എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നുള്ള സമയവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ ട്രെയിനിൻ്റെയും സമയക്രമം പ്രത്യേകം പ്രത്യേകം അറിയണമെങ്കിൽ ട്രെയിൻ ഇൻ കേരള എന്ന ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്താൽ ഈ ചാനലിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ ട്രെയിനിൻ്റെ സമയവും അറിയാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്.